തിരൂർ തലക്കാട് ബി.പി അങ്ങാടിയിൽ പുതിയ ബാർ അനുവദിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് മദ്യനിരോധന സമിതി തലക്കാട് കമ്മിറ്റി സമരാഹ്വാന കൺവെൻഷൻ സംഘടിപ്പിച്ചു. പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ജനങ്ങളിൽ ഒരു 10 ശതമാനമെങ്കിലും ഈ മദ്യത്തിന് അനുകൂലമായി ഇതിനെ വ്യാപിപ്പിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നവരായി ഉണ്ടാവും. ലോക ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നർ അതിജീവിക്കുന്ന നാടാണ് കേരളം, പ്രദേശമാണ് കേരളം, കൊച്ചു കേരളം. നാം വലിയ അന്തസ്സുള്ളവരാണെന്നും വലിയ ആഭിജാത്യമുണ്ടെന്നും നല്ല സാക്ഷരതയിൽ ഉയർന്നു.
ബി.പി അങ്ങാടി ഖാദിമുൽ ഇസ്ലാം സഭ മദ്രസ ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിഷയത്തിൽ പഞ്ചായത്തിലെ 19 വാർഡുകളിലും ജനകീയ കമ്മിറ്റികൾക്ക് രൂപം നൽകി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. പരിപാടിയിൽ എഞ്ചിനീയർ സി.പി. ഷറഫുദ്ദീൻ അധ്യക്ഷനായി. ഞായറാഴ്ച രാവിലെ മദ്യനിരോധന സമിതി സംസ്ഥാന അധ്യക്ഷൻ ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ നയിച്ച സമരാഹ്വാന ജാഥയ്ക്ക് കൺവെൻഷനിൽ സ്വീകരണവും നൽകി. പരിപാടി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ അധ്യക്ഷൻ മജീദ് മാടമ്പാട്ട്, നർഗീസ്, പത്മിനി തുടങ്ങിയവർ സംസാരിച്ചു. തലക്കാട് കമ്മിറ്റി സെക്രട്ടറി മോഹൻദാസ് സ്വാഗതവും അബൂബക്കർ കട്ടച്ചിറ നന്ദിയും പറഞ്ഞു.